ആലപ്പുഴ മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ കൊട്ടാരം കണ്ണംകുഴി കലുങ്ക് റോഡ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. കാലങ്ങളായി സഞ്ചാരയോഗ്യമല്ലാതിരുന്ന റോഡിന്റെ നിർമ്മാണം ഒന്നാം ഘട്ടം പൂർത്തിയായതോടെ പ്രദേശവാസികളുടെ ദുരവസ്ഥയ്ക്ക് പരിഹാരമാവുകയാണ്.
മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ കുട്ടമ്പേരൂർ പതിമൂന്നാം വാർഡിൽ കൊട്ടാരം കണ്ണംകുഴി കലുങ്ക് റോഡാണ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തത്. ഇതോടെ പ്രദേശവാസികളുടെ നാളുകളായുള്ള സ്വപ്നമാണ് സാക്ഷാത്കാരമായിരിക്കുന്നത്. ഈ പ്രദേശത്തിന്റെ ദുരവസ്ഥ മനസ്സിലാക്കിയ വാർഡ് മെമ്പർ അനീഷ് മണ്ണോരത്തിന്റെ ആവശ്യപ്രകാരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കോപ്സ് ഫണ്ടിൽ നിന്നും രണ്ട് ഘട്ടങ്ങളിലായി മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം ആരംഭിച്ചത്. റോഡ് നിർമ്മാണത്തിന്റെ ഒന്നാം ഘട്ടമാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. രണ്ടാം ഘട്ടമായി റോഡ് കോൺക്രീറ്റ് ചെയ്ത് ബാക്കി നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിക്കാമെന്ന് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടന പ്രസംഗത്തിൽ അറിയിച്ചു. അതോടൊപ്പം തന്നെ പോസ്റ്റുകൾ സ്ഥാപിച്ച് വഴിവിളക്കുകൾ എത്തിക്കുന്നതിന് പഞ്ചായത്ത് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി പറഞ്ഞു. മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിന് ബ്ലോക്ക് സ്ഥിരം സമിതി അംഗം ബി കെ പ്രസാദ് സ്വാഗതം ആശംസിച്ചു. Kerala Vision News, Alappuzha.